ഹായ് ഓൾ, നമുക്കിന്നൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എന്താ ഐറ്റം എന്ന് കാണണ്ടേ?
ദേ നോക്കിയേ, ഇത് എന്താ ഐറ്റമെന്ന്? ട്യൂണ ലൈറ്റ് മീറ്റ് ഫിഷ്. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് തന്നെ നമുക്കിന്ന് കുക്കിംഗ് ചെയ്യാം. അപ്പം ഇത് ഈ ഒരു പാക്കറ്റിന് അഞ്ച് റിയാലാണ്.
ഇതാണ് നമ്മുടെ ഐറ്റം. നമുക്ക് തയ്യാറാക്കിയാലോ? അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കുന്നത് എങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന്. എനിക്ക് വെച്ചതിൽ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയതുകൊണ്ടാണ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഇത് നോക്കേ, ഇത് പൊട്ടിച്ചാൽ മതി. ഈ ഒരു സൈഡിൽ നിന്നാണ് ഇത് പൊട്ടിക്കുന്നത്. ഇത് ഏറ്റവും ചെറിയൊരു പാക്കറ്റാണ്, കാരണം ഇതിൻ്റെ വലുത് മീഡിയം അങ്ങനെ ഉണ്ട്. ഇതിൽ ഏറ്റവും ചെറുത് ഇത് മതി നമുക്ക്, അല്ലെങ്കിൽ പിന്നെ ബാക്കിയൊക്കെ വെക്കേണ്ടി വരും. പിന്നെ ഇതാകുമ്പോൾ ഒരു ഒറ്റ നേരത്തേക്ക് അടിപൊളിയായിട്ട് ഉള്ള ഇതുണ്ട് കഴിക്കാൻ. നമ്മൾ രണ്ടുപേരെ ഉള്ളതായതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് നേരത്തേക്കും ഉണ്ട് ഇത്. അടിപൊളി, രണ്ടല്ല മൂന്ന്, കുറച്ച് കഴിക്കുന്നവർക്ക് മൂന്ന് നേരം ഉണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തൊന്ന് രണ്ട് നേരം കൊണ്ടൊന്ന് തീർക്കും ഇത്. ഏഹ് അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും കൂടെയും പോകും. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ട് നമ്മുടെ ഇതെന്ന്. ഇത് തോരൻ രീതിയിലും വെക്കാം, ഒരു ചെറിയ ഗ്രേവി ടൈപ്പ്. ഗ്രേവി എന്ന് പറഞ്ഞാൽ വെള്ളം പോലല്ല, ഒരു പറ്റിച്ച. അതാണ് ഞാൻ ഇപ്പം ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. കാരണം അടിപൊളിയാണ്, കാരണം അതാകുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടെയും പോകും. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടാലോ.
അതിനായി നമുക്ക് ട്യൂണ ഫിഷ് എടുത്ത് വെക്കാം. ഇതാണ് നമ്മൾ പാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴുള്ള ട്യൂണ ഫിഷ്. ബാക്കി എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ട്യൂണ ഫിഷ് ഇതാണ്ട്. പിന്നെ നമ്മൾ സവാള ഒരെണ്ണം ചെറുത്, ചെറിയൊരു സവാള അരിഞ്ഞത്, തക്കാളിയും ചെറിയൊരു തക്കാളി അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി paste, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇത്രയും ഐറ്റം മതി ഈ ഡിഷ് തയ്യാറാക്കാൻ. അപ്പം നമുക്ക് പാൻ ചൂടാക്കാം. പാൻ ചൂടായിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് സവാള ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി paste, അതായത് ഒരു ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പാകം ആകുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി, ഒരു ചെറിയ കഷ്ണം ഒരു ചെറിയ കഷ്ണം തക്കാളി തക്കാളി എടുത്ത് നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ദേ നോക്കിയേ, ഒരു മിനിറ്റായി നല്ലോണം വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉടച്ച് നോക്കാം കേട്ടോ, ഉടച്ച് കൊടുക്കാം, അപ്പം നമുക്കറിയാം. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നിളക്കി കൊടുക്കാം. ജസ്റ്റ് നമുക്ക് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. എന്നിട്ട് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ട്യൂണ ഫിഷ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വലിയ കഷ്ണം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അപ്പോഴത്തേക്ക് മിക്സായി വന്നോളും. അതിനുശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ എരി അനുസരിച്ച്. എനിക്ക് എല്ലാത്തിലും കുരുമുളക് പൊടി ഇടാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ കുറച്ചധികം കുരുമുളക് പൊടി ഇടും ഞാൻ. എന്നിട്ട് അതിലേക്ക് ഒരു ശകലം വെള്ളം ഒഴിക്കണം, ഒരുപാടല്ല, കാരണം ഞാനിത് നാല് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കും. ഓൾറെഡി വെന്ത് വരുന്ന മീനാണ്, എങ്കിലും ഞാൻ നാല് മിനിറ്റ് വേവിക്കാറുണ്ട്. അപ്പം അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ശകലം, ഒരുപാടായി പോകരുത്, ശകലം
വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് വേവിക്കാം. അത് കഴിയുമ്പോൾ നോക്കേ, അയ്യോ അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ ഒരു കുറച്ചെടുത്ത് വെച്ച് കഴിക്കുമ്പോൾ എന്നാ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ മാത്രമൊന്നുമല്ല കേട്ടോ, നല്ല അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ, അങ്ങനെ എല്ലാ ഐറ്റത്തിൻ്റെ കൂടെയും പോകുന്ന ഒരു സൂപ്പർ ഡൂപ്പർ ഫിഷ് ഐറ്റമാണ്, ഡിഷാണിത്, ട്യൂണ ഫിഷ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ എളുപ്പത്തിൽ സിമ്പിൾ അടിപൊളി ഒരു ഐറ്റം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ചെയ്യാത്തവർ, ഇതുവരെ ഈ ഐറ്റം ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.